ശശി തരൂര് സമീപകാലത്ത് കോൺഗ്രസുമായിട്ട് വലിയ അകൽച്ചയിലായിരുന്നു. പല കാരണങ്ങളുണ്ട്. അദ്ദേഹം ഈ ബി ജെ പി അനുകൂല നിലപാടെടുക്കുന്നു എന്നുള്ളതായിരുന്നു ആക്ഷേപം.
അതെ,
പിന്നെ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ പ്രചാരകനായ അദ്ദേഹം ലോകരാജ്യങ്ങൾ പര്യടനം നടത്തി. പല കാര്യങ്ങളിലും കോൺഗ്രസിൻ്റെ പൊതു നിലപാടിന് വിരുദ്ധമായി പ്രസ്താവനകൾ നടത്തി. അദ്ദേഹം ഒരു വേള കോൺഗ്രസിൽ നിന്ന് വിട്ട് ബി ജെ പിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാകും എന്ന് വരെ പ്രചരണം ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി അദ്ദേഹം സജീവമായിട്ട് കോൺഗ്രസിൻ്റെ നേതൃനിരയിലേക്ക് വരികയാണ്. അതിനൊരു കാരണമുണ്ട്. ഇപ്പോൾ ഈ എൻ എസ് എസ് അടക്കം നിലപാടുകൾ എടുക്കുന്നു. അദ്ദേഹം എൻ എസ് എസിന് സ്വീകാര്യനായ ഒരാളും കൂടിയാണ്. ശശി തരൂർ എന്താണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്?
ആ പറഞ്ഞത് തന്നെയാണ് പ്രേമയ്യ അവസാനം പറഞ്ഞത് തന്നെയാണ്.
ആ
കാര്യം ബുദ്ധിമാനായ തരൂരിന് അറിയാം, ഈ അവസരത്തിൽ താൻ വന്നു കഴിഞ്ഞാൽ കോൺഗ്രസിനകത്തുള്ളവരൊക്കെ തിരിച്ചു വല്ലതും പറഞ്ഞാൽ അത് എൻ എസ് എസും കൂടെ കാണുന്നുണ്ട്.
അല്ല, മുമ്പ് തരൂർ അത് ഒരിക്കലും മറച്ചു വെച്ചിട്ടില്ല. ഒരു സർവേ റിപ്പോർട്ട് സ്വന്തം ഫേസ്ബുക്ക് പേജിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. അതായത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനപ്രിയനായ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര്?
അത് താനാണെന്ന് താനാണ്.
സ്വന്തം താനാണ്.
പക്ഷേ അതിനകത്ത് വേറൊരു വിഷയം എന്നറിയോ?
ആ അയാൾ ഞാനാണ്.
അതെ, അദ്ദേഹം സ്വയം ബൂസ്റ്റിംഗ് ആണെന്നൊക്കെ പറഞ്ഞ എല്ലാവരും കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് പറ്റിയ ഒരു തെറ്റെന്ന് പറഞ്ഞാൽ അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് നേതാവാണെങ്കിലും അദ്ദേഹത്തിന് വേണ്ടി പറയാൻ ഇവിടെ ആരുമില്ല.
അതെ,
അപ്പോൾ അദ്ദേഹം തന്നെ അദ്ദേഹത്തിന് വേണ്ടി പറയുന്ന രീതിയിലേക്കാണ് പോയത്.
തീരെ ഇല്ല എന്ന് പറയാനൊക്കില്ല. കാര്യം അദ്ദേഹം മറ്റേ എ I C C president പദവിയിലേക്ക് മത്സരിച്ചപ്പോൾ, ആ എ I C C president പദവിയിലേക്ക് മത്സരിച്ചിരുന്നല്ലോ.
ഇല്ല, ഉണ്ട്, വർക്കിംഗ് കമ്മിറ്റി അംഗമാണ് അദ്ദേഹം.
ആ സമയത്ത് നമ്മുടെ ശബരിനാഥ്, എൻ കെ രാഘവൻ, അങ്ങനെ കുറച്ച് പേരൊക്കെ അദ്ദേഹത്തെ പിന്തുണച്ചിരുന്നു.
ശബരിനാഥിന്റെ വോട്ടുണ്ടായിരുന്നു, രാഘവൻ വോട്ട് ചെയ്തു, എം കെ രാഘവൻ. അതെ, കുറച്ച് പേരൊക്കെ അദ്ദേഹത്തിനോട്
ആ സമയത്താണ് എൻ എസ് എസിൽ അദ്ദേഹത്തിന് സ്വീകരണം കൊടുത്തത്.
തീർച്ചയായിട്ടും.
അതെ
അല്ല, അതിനകത്ത് തരൂരിന്റെ വിഷയം എന്ന് പറയുമ്പോഴത്തേക്ക് തരൂരിനോട് ആഭിമുഖ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നെഹ്റു കുടുംബത്തിനോടൊപ്പമാണ് ഞങ്ങൾ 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 നെഹ്റു കുടുംബത്തിനോടൊപ്പം നിന്നാലേ വല്ലതും നടക്കൂ എന്നുള്ള ഒരു താല്പ സ്വാർത്ഥ താല്പര്യതയാണ് ഈ പണ്ടേ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്കുള്ളത്.
അതെ.
ഇവരെല്ലാം നെഹ്റു കുടുംബത്തിന്റെ പാദസേവകരാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് തരൂരിന്റെ പിറകെ പോകാത്തത്. എന്നാൽ തരൂരിന്റെ കഴിവുകളെക്കുറിച്ച് അറിയാവുന്ന വ്യക്തിയാണ് ഈ രാഹുൽ ഗാന്ധി.
ഉം.
അതുകൊണ്ടാണ് തരൂരിനെ ഇപ്പോഴും പിടിച്ചു നിർത്തിയിരിക്കുന്നത്.
ഉം.
ഇവിടെ ഒരു തമാശയുണ്ട്. അതായത് ഇവിടുന്ന് തരൂരിനെ രാഹുൽ ഗാന്ധി കാണാനായിട്ട് സംസാരിക്കാനായിട്ട് വിളിക്കുമ്പോഴത്തേക്ക് ഡൽഹിയിൽ ഈ കെ സി വേണുഗോപാൽ എന്ന് പറയുന്ന ആളവിടെ ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ കെ സി വേണുഗോപാൽ ഈ ടോമൻ നമ്മുടെ ബോബനും മോളിയിലെ പട്ടിയുടെ സ്വഭാവം എന്ന് പറയുന്ന പോലെ എല്ലാ ചിത്രത്തിലും എല്ലാ ഫ്രെയിമിലും താൻ വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഫ്രെയിമിൽ നിൽക്കാൻ പോയപ്പോൾ രാഹുൽ തന്നെ മാറ്റി നിർത്തി എന്ന് പറയുന്നൊരു കഥയുമുണ്ട്.
ഉം.
നിങ്ങൾ മാറി നിന്നോ, ഞങ്ങൾ തമ്മിൽ സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് മാറ്റി നിർത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ അവസരത്തിൽ ശശി തരൂർ മാത്രമല്ല, എൻ എസ് എസിന് ആഭിമുഖ്യമുള്ള എല്ലാ നേതാക്കളും, എൻ എസ് എസിന് ആഭിമുഖ്യമുള്ള ഏതാണ്ട് എല്ലാ കോൺഗ്രസ്സുകാരും ഇനി പതിയെ തല പൊക്കി തുടങ്ങും.
ഉം.
അതിൽ തരൂർ കഴിഞ്ഞാൽ അടുത്ത രമേശ് വരും, രമേശ് വരും.
ഉം.
പിന്നെ വേറെ ആരൊക്കെ ഇന്ന് തിരുവഞ്ചൂർ കാണാൻ പോയിട്ടുണ്ട്.
അത് ശരി. ഉം.
ആ തിരുവഞ്ചൂർ ഇന്ന് കാണാൻ പോയിട്ടുണ്ട് അവിടെ.
ഉം.
അങ്ങനെ എല്ലാവരും ഇനിയിപ്പോൾ എൻ എസ് എസിനെ പ്രീണിപ്പിക്കാനായിട്ട് പോകും. എൻ എസ് എസിന് ഇഷ്ടമുള്ള നേതാക്കളൊക്കെ തന്നെ ഇനി കോൺഗ്രസിന് പ്രിയപ്പെട്ടവരായി തീരും. ഇതിനകത്ത് വേറൊരു കാര്യം കൂടെ ഉണ്ട് തരൂരിൻ്റെ കാര്യത്തിൽ. ക്രിസ്ത്യൻ സഭകൾ ഇപ്പൊ ഈ കാസ തുടങ്ങിയിട്ടുള്ളവന്മാരെല്ലാം ഇപ്പൊ അവിടെ നമ്മുടെ ഛത്തീസ്ഗഡിൽ പിന്നെ നമ്മുടെ പിന്നെ ഈ കന്യാസ്ത്രീകളെ ആക്രമിച്ചല്ലോ, ഈ സംഭവത്തിന് ശേഷം തന്നെ ഒന്ന് മാറി നിൽക്കുകയാണ് ക്രിസ്ത്യൻ സഭകളൊക്കെ.
ഉം. ഉം.
അപ്പോൾ ദീപികയിൽ വന്ന ദീപികയിൽ ഇദ്ദേഹം എഴുതിയൊരു ലേഖനം വന്നിട്ടുണ്ടായിരുന്നു ഈ തരൂര്.
ഉം.
അപ്പോൾ ഈ ക്രിസ്ത്യൻ സഭയൊക്കെ തരൂരിനോട് വളരെ ആഭിമുഖ്യമുണ്ട്.
ഉം.
ക്രിസ്ത്യൻ സഭകളൊക്കെ തന്നെ തരൂരിനോട് വളരെ ആഭിമുഖ്യമുള്ളതാണ്. അവരുടെ അവർ ക്രിസ്ത്യൻ സഭ മാത്രമല്ല, ലീഗ് പഴയ ലീഗല്ല, ലീഗിന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണം.
ഉം. ഉം.
കാര്യം ലീഗിൽ എഡ്യൂക്കേറ്റഡ് ആയ ആൾക്കാർ ചെറുപ്പക്കാർ ഒരുപാടുണ്ട്, എം ബി എക്കാരൊക്കെ ഇഷ്ടം പോലെ പേരുണ്ട്. അങ്ങനെ വരുമ്പോൾ ലീഗിനും താല്പര്യമുണ്ട് തരൂരിനോട്. വെറും രാഷ്ട്രീയം കളിക്കാൻ ആർക്കും ഇന്ന് താല്പര്യമില്ല. വെറും പക്കാ രാഷ്ട്രീയമില്ല, പ്രാവർത്തികമാകുന്ന രാഷ്ട്രീയം കളിക്കാനേ എല്ലാവർക്കും താല്പര്യമുള്ളൂ. അതുകൊണ്ട് തരൂർ ഒരിക്കലും ഒരു മോശക്കാരനല്ല. തരൂർ ഇന്നലെ വന്നപ്പോൾ എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു.
ഉം.
കാര്യം ഇവർക്ക് ഇവർ പെട്ടി തൂക്കിയല്ല അദ്ദേഹം ആയത്. ഇപ്പം കെ മുരളീധരനെ പോലെ എന്ത് ചപ്പളാച്ചിയും അങ്ങനെ അദ്ദേഹം പറയില്ല.
അല്ല, അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് ക്ഷണിച്ചു കൊണ്ടുവന്നല്ലേ?
അദ്ദേഹം വെറുതെ ചപ്പളാച്ചി പറയില്ല.
ഉം.
ഇപ്പൊ കെ മുരളീധരൻ പറയുക അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ സ്റ്റൈൽ അനുകരിക്കാനായിട്ട് അദ്ദേഹം വേറെ എന്ത് ചപ്പളാച്ചിയും പറയും. അപ്പൊ അതേപോലെയൊന്നും തരൂര് പറയില്ല. തരൂരിനൊരു ഡിഗ്നിറ്റി ഉണ്ട്.
ഉം.
തരൂരിന് ഇപ്പോൾ പ്രേം പറഞ്ഞ പോലെ വേറെ പാർട്ടിക്ക് പുറത്തുള്ളവരുണ്ട്. ഇപ്പൊ എഡ്യൂക്കേറ്റഡ് ആയിട്ട് ചെറുപ്പക്കാർക്കൊക്കെ അദ്ദേഹത്തിന് ഇഷ്ടമാണ്. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് കേൾക്കാൻ ഭയങ്കര താല്പര്യമാണ്. അദ്ദേഹം ഇന്നലെ നടന്ന പരിപാടിക്ക് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസംഗം കേൾക്കാൻ ആളുണ്ടായിരുന്നു. ആ പരിപാടി വൻ വിജയമായിരുന്നു. സതീശൻ കെട്ടിപ്പിടിക്കുന്നു, വിഷ്ണുനാഥ് കെട്ടിപ്പിടിക്കുന്നു, സണ്ണി കെട്ടിപ്പിടിക്കുന്നു. ഇനി ഇവർക്ക് കെട്ടിപ്പിടിക്കാതിരിക്കാൻ ഒക്കത്തില്ല. കാര്യം ഈ സമയം തന്നെ അദ്ദേഹം തിരഞ്ഞെടുത്ത് അദ്ദേഹം ഇറങ്ങി എന്ന് തന്നെ പറയാം.
അല്ല, അപ്പൊ കെ പി സി സി നേരത്തെ ഒരു നിലപാടെടുത്തിരുന്നല്ലോ, അതായത് ഈ തരൂരിനെ ഇനി പാർട്ടി പരിപാടികളിലൊന്നും അങ്ങനെ പങ്കെടുപ്പിക്കണ്ട എന്ന തരത്തിൽ, പ്രത്യേകിച്ച് തിരുവനന്തപുരം ജില്ലാ നേതൃത്വം അത്തരത്തിൽ പ്രത്യക്ഷത്തിൽ അത് പരസ്യക്ക് പറയുകയും ചെയ്തു.
അതെ,
കെ മുരളീധരൻ അടക്കമുള്ളവർ അത് പറയുകയും ചെയ്തു.
അതെ, പുറകോട്ട് പോകണം, പുറകോട്ട് പോവാതെ നടക്കില്ല.
അതിൽ നിന്നൊക്കെ ഇപ്പോൾ പുറകോട്ട് പോയോ?
പ്രേമൻ ഒരു കാര്യം അറിയോ, ശശി തരൂർ കൂടെ ഈ നിയമസഭാ ഇലക്ഷനിൽ തരൂർ കൂടെ എല്ലാ മണ്ഡലങ്ങളിലും ഇറങ്ങി പ്രചരണം നടത്തുകയാണെങ്കിൽ അത് കോൺഗ്രസിന് നേട്ടമാവത്തേ ഉള്ളൂ.
ഉറപ്പായിട്ടും.
കാര്യം ആ ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച്
അല്ല, തരൂര് ഇനി ലോക്സഭയിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു.
അതെ താല്പര്യമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു.
അപ്പം അപ്പം ഇനി എന്തായിരിക്കും താല്പര്യമുള്ളത്?
അല്ല, അദ്ദേഹം ഇനി ലോക്സഭയിലേക്ക് മത്സരിക്കുന്നില്ല എന്ന് പറയുമ്പോഴും നിയമസഭയിൽ ഒരുപക്ഷെ അദ്ദേഹത്തെ നിർത്തിയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മണ്ഡലത്തിൽ ഉണ്ടെങ്കിൽ അത് വോട്ടായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞുതരാം, വട്ടിയൂർക്കാവിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മുരളീധരനാണെന്ന് വെക്കുക. വട്ടിയൂർക്കാവിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറേ സർക്കാർ ഉദ്യോഗസ്ഥരൊക്കെ താമസിക്കുന്ന സ്ഥലമാണ്, കുറേ പിന്നെ പിന്നെ നഗരത്തിൻ്റെ ഒരു ഹൃദയഭാഗമാണ്. അപ്പോൾ അവിടെയൊക്കെ എൻ എസ് എസിനും പ്രാധാന്യമുണ്ട്. അവിടെ വന്ന് അദ്ദേഹം കുറേ ക്രിസ്ത്യൻ സമൂഹമുണ്ട്. അപ്പോൾ ഈ എൻ എസ് എസ് ജാതി സമവാക്യങ്ങൾക്കപ്പുറം ഒരു വ്യക്തി പ്രഭാവം ഉണ്ടാകും. ഇപ്പൊ തരൂർ എങ്ങനെയാണ് തിരുവനന്തപുരത്ത് ആദ്യം ജയിച്ചത്? അദ്ദേഹം ഐക്യരാഷ്ട്രസഭയിൽ ഉണ്ടായിരുന്ന ആളാണ്, അവിടെ ജോലി ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള തരൂരിനെ ആർക്കും അറിയില്ലായിരുന്നു.
അതെ അതെ.
ഇപ്പൊ അവസാനം അഞ്ചാമത്തെ പ്രാവശ്യം അദ്ദേഹം മത്സരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം കുറയുന്നത്. അതും എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നത് രണ്ട് പന്ന്യൻ രവീന്ദ്രൻ ഒന്നുമല്ലാതെ പോയി, രാജീവ് ചന്ദ്രശേഖർ തൊട്ട് പിറകിൽ വന്നു. അത്രയും വലിയ വർക്ക് നടന്നിട്ടാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കതിൽ പറയാനുള്ളത് തരൂർ ഒരു ഫാക്ടറാണ്. അത് കോൺഗ്രസ് ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല. കോൺഗ്രസിന് ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിന് എത്ര കളിച്ചിരുന്നാലും, കോൺഗ്രസ് എത്ര പിറകെ നിന്ന് കളിച്ചാലും ഇനി അങ്ങോട്ട് തരൂര് കോൺഗ്രസിൻ്റെ ചിലയിടങ്ങളിൽ ഒരു മുഖമായി തീരും. ഇപ്പം ലീഗിന് താല്പര്യമുണ്ട്, ക്രിസ്ത്യൻ സഭയ്ക്ക് താല്പര്യമുണ്ട്, പിന്നെ നായർ കമ്മ്യൂണിറ്റിക്ക് താല്പര്യമുണ്ട്. പെരുന്നയിൽ അദ്ദേഹത്തിന് വളരെയധികം അത് വളരെ സ്വീകരണമാണ് കിട്ടിയത്.
ഉം.
അപ്പോൾ ഇതിൽ നിന്ന് അദ്ദേഹം സമയം നോക്കി ഇറങ്ങി എന്ന് തന്നെ പറയാം. സമയം നോക്കി അദ്ദേഹം ഇറങ്ങിയിട്ടുണ്ട്. ഇത് കോൺഗ്രസിനകത്ത് അവർക്ക് ഒരു വശത്തുകൂടെ ഇപ്പം അദ്ദേഹം മത്സരിക്കുന്നില്ല എന്ന് ലോക്സഭയിൽ പറഞ്ഞു എങ്കിൽ രാഹുൽ ഗാന്ധിയുടെ മനസ്സിൽ ചിലപ്പോൾ അദ്ദേഹത്തിനെ എന്ത് ഞാൻ ചോദിക്കട്ടെ
അപ്പൊ സുകുമാരൻ നായർ മനസ്സിൽ കാണുന്ന ക്യാപ്റ്റൻ രമേശ് ചെന്നിത്തലയും മേജർ തരൂരുമാണ്.
ആയിരിക്കാം.
ഉം.
സുകുമാരൻ നായരുടെ മനസ്സിൽ ഈ രണ്ട് നായർ പിന്നെ നേതാക്കളിൽ ഒന്ന് രമേശും ഒന്ന് തരൂരുമാണെന്നുള്ള കാര്യം കോൺഗ്രസിനകത്ത് എല്ലാവർക്കും അറിയാം. കാര്യം ഇവരെ സംബന്ധിച്ച് ഇവർക്ക് പിണറായി വിജയൻ എന്ന നേതാവ് രണ്ട് സാമുദായിക നേതാക്കളെ പിടിച്ചിട്ട് ഭൂരിപക്ഷ വോട്ട് പിടിക്കാനായി കളിക്കാവുന്ന സർവ്വകളിയും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട, കോട്ടയം എന്നിങ്ങനെയുള്ള ഈ ജില്ലകളിൽ നായർ കമ്മ്യൂണിറ്റി ഭൂരിപക്ഷ വോട്ട് ഒരു വലിയ ഘടകമാണ്.
ഉം.
അതിനെ എങ്ങനെ എൻകാഷ് ചെയ്യാമെന്ന് പിണറായി വിജയൻ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
ഈ റിസർച്ചിനെ എങ്ങനെ തടയിടാം? കാര്യം കോട്ടയത്ത് ഒരു സമയത്ത് കോൺഗ്രസ് വൻ ഇതിൽ ജയിച്ചുകൊണ്ടിരുന്ന ഒരു സ്ഥലമാണ്.
ഉം.
എന്തുമാത്രം സീറ്റ് പത്തനംതിട്ട എന്തുമാത്രം സീറ്റ് ഉണ്ടായിരുന്നു. കൊല്ലം പോട്ടെ, തിരുവനന്തപുരം തിരുവനന്തപുരം കോൺഗ്രസിന് പ്രാധാന്യമുള്ള സ്ഥലമായിരുന്നു. അവിടെയാണ് ഇപ്പോൾ ഒരു സീറ്റ് കളിക്കുന്നത്. ഒന്ന് ആലോചിക്കുക. ഏതായാലും തരൂർ കറക്റ്റ് സമയത്ത് രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. തരൂരിനറിയാം തനിക്ക് ഗെയിം ഇപ്പോൾ കളിക്കാൻ എന്ന് തന്നെ അദ്ദേഹത്തിന് അറിയാം.